Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മെഡിറ്റേഷനെ കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ കൂടാതെ മാനിഫെസ്റ്റേഷൻ നടക്കുകയില്ല എന്നുള്ളത്. കാരണം നമ്മെ യൂണിവേഴ്സുമായി ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യിപ്പിക്കുന്നൊരു പ്രോസസ്സാണ് മെഡിറ്റേഷൻ അഥവാ ധ്യാനം. നമ്മൾ അതായത് സിമ്പിൾ മെഡിറ്റേഷൻ ചെയ്യുക, അതായത് സാധാ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, അതായത് മ്യൂസിക് ഒന്നുമില്ലാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കാം ആൻഡ് കൂൾ ലഭിക്കും. അതോടൊപ്പം നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഓവർ തിങ്കിങ് ഒഴിവാക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഹാപ്പിനെസ് നിലനിർത്താൻ കഴിയും. ഈ നിമിഷത്തെ നമുക്ക് ജീവിക്കാനൊക്കെ മെഡിറ്റേഷനിലൂടെ നമുക്ക് സാധിക്കാറുണ്ട്. ഈ മെഡിറ്റേഷൻ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ എടുത്താലും ഒക്കെ അതിൻ്റെ ഒരു ഫലം കുറച്ചെങ്കിലൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഒരു 15 സെക്കൻഡ് പോട്ടെ, ഒരു 10 സെക്കൻഡ് മാത്രമേ ഉള്ളൂ ആ ഒരു ചിന്തയില്ലാത്തൊരു ലോകം നമുക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിന്തകളിലൂടെ ഇങ്ങനെ മൈൻഡ് കൊണ്ടുപോകും. അപ്പം ചിന്തയെ കുറച്ച് കൊണ്ടുവരാൻ മെഡിറ്റേഷൻ ഏറെ സഹായിക്കും. പിന്നെ അത് കണ്ടിന്യൂസ് നമ്മുടെ ലൈഫ് ടൈമിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. നമുക്ക് എപ്പോഴും നമ്മൾ പ്രപഞ്ചത്തോട് കൂടുതൽ അടുക്കുകയാണ് വേണ്ടത്. മെഡിറ്റേഷൻ ഇല്ലാതെ നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ശേഷം തരാൻ പോകുന്നൊരു ചെറിയൊരു മെഡിറ്റേഷൻ, അതായത് മെഡിറ്റേഷൻ വിത്ത് അഫർമേഷൻ. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് മത്സര പരീക്ഷകളുടെ കാലമാണല്ലേ. ഈ കൊറോണയ്ക്ക് ശേഷം, കൊറോണ ഉള്ള സമയത്ത് ഓൺലൈനായിരുന്നു ഫുള്ള്. ഇപ്പോഴും ഓൺലൈനാണ് അധികവും ക്ലാസ്സുകളെല്ലാം വരുന്നത്, ഓഫ്ലൈനും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മത്സര പരീക്ഷയുടെ ഒരു നമ്മൾ ഒരു ചാനലെടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മളതിൽ കാണുന്നത് എന്താണ്? ആ കോഴ്സിന് ചേരൂ, ഈ കോഴ്സിന് ചേരൂ, ഇവിടെ പഠിക്കൂ, ഞങ്ങളിതാ ഇത് വെക്കുന്നു, അങ്ങനെ നമുക്ക് ഒരുപാട് പുതിയ പുതിയ ആപ്ലിക്കേഷൻ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട് നമ്മൾ, അല്ലേ, പല പല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും. അപ്പോൾ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. ഒരു എക്സാമിന് നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ മത്സരാർത്ഥികളുടെ എണ്ണം നാം വിചാരിക്കുന്ന പോലെയല്ല. ഒരു 500 ഒഴിവിന് 5 ലക്ഷം 7 ലക്ഷം ആൾക്കാരാണുള്ളത്. സ്വാഭാവികമായും നമ്മളതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. പക്ഷേ മനസ്സെപ്പോഴും നാം വിചാരിച്ച പോലെ നമുക്ക് കിട്ടാറുണ്ടോ? ഇടയ്ക്കൊന്ന് ഡൈവേർട്ടായി പോവാറുണ്ടല്ലേ. എത്രയും വലിയ ക്രൗഡ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ സെലക്ട് ആവുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ നിയമം, ഇതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകും. പിന്നെ നമ്മുടെ ഒരു വിൽ പവറും ആഗ്രഹവും നമുക്കത് നേടണം എന്നുള്ളൊരു വാശിയിലൊക്കെ നമ്മളിങ്ങനെ പഠിക്കും.
പക്ഷേ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു മെഡിറ്റേഷൻ വിത്ത് അഫർമേഷനും കൂടി ആയാലോ? കാരണം എന്നും നമുക്കറിയാം, നമ്മൾ ഈ അഫർമേഷൻ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് നമ്മിലേക്ക് വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ Law of attraction എന്ന് പറഞ്ഞൊരു പ്രാപഞ്ചിക നിയമമാണ്. 12ഓളം പ്രാപഞ്ചിക നിയമങ്ങളുണ്ട്. അതിലൊരു നിയമമാണ് ഈ Law of attraction. ഇങ്ങനെയുള്ള നിയമങ്ങളിൽ കൂടെയാണ് നമ്മളെല്ലാം ജീവിച്ചു പോകുന്നത്. നമ്മൾ ഇതെന്തിനാ അത് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യകത എന്തെന്നാ, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ചിന്തിക്കുന്നവരുണ്ടാവും. ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സ്, നമ്മളെന്താണോ പറയുന്നത്, നമ്മുടെ മനസ്സ് എങ്ങോട്ടാണോ പോകുന്നത് ആ വഴിക്ക് തന്നെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ലൈഫിൽ നാം അറിയാതെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ നിന്നൊക്കെ ഒരു, അതായത് ഉയർത്ത് നമുക്ക് നല്ല സക്സസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? മനഃപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം? അഫർമേഷനിലൂടെയൊക്കെ നമ്മുടെ ജീവിതം നാം ആഗ്രഹിച്ച ലെവലിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് ഈ Law of അട്രാക്ഷൻ്റെയൊക്കെ ഒരു എന്താ പറയുക, പ്രസക്തി വരുന്നത് ഇവിടെ. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ എഴുതി വെക്കുമ്പോഴും ഗോൾ സെറ്റ് ചെയ്യുന്നതും വിഷ്വലൈസേഷൻ ചെയ്യുന്നതും ഇതിൻ്റെയൊക്കെ ആവശ്യകത വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ആഗ്രഹമാണ്, അത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം. പല പല കാര്യങ്ങൾ, ജോലിയെന്നല്ല, എന്തും, വീട്, കാറ്, പിന്നെ അതുപോലെ മൊബൈല്, ഭൗതിക വസ്തുക്കളെല്ലാം നമ്മുടെ ആവശ്യം തന്നെയാണ്. ഇന്ന് ഈ സൊസൈറ്റിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ഇതെല്ലാം നമുക്ക് വേണം. അപ്പോൾ പല പല ചിന്തകളാലും മനസ്സ് മൂടപ്പെട്ട് നമ്മൾ നിരാശയിലാണ്. നിരാശയിലിങ്ങനെ എനിക്കതൊന്നും കഴിയില്ല, അത് എനിക്കൊരു ഭാഗ്യം വേണം. ഭാഗ്യം എന്ന് പറയുന്നത് ശരിക്കും ഭാഗ്യത്തെ നമുക്ക് വിളിച്ചു വരുത്താം അല്ലേ? Luck is always success in my life എന്ന് നമുക്ക് പറഞ്ഞൂടെ? എൻ്റെ ജീവിതത്തിൽ സക്സസ് നിറയ്ക്കാൻ ലക്കിന് കഴിയും എന്ന് ഭാഗ്യത്തിന് കഴിയും. അങ്ങനെ നമ്മൾ അഫർമേഷൻ പറയുക. നമ്മുടെ ലൈഫിലേക്ക് പലരും പറയാറുണ്ട് അതൊരു ഭാഗ്യമാണ്, ഗവൺമെൻറ് ജോലി എന്നൊക്കെ പറഞ്ഞൊരു ഭാഗ്യവും കൂടിയാണ്, പഠിച്ചാൽ മാത്രം പോരാ. ആ ഭാഗ്യത്തെ നമ്മൾ നമ്മിലേക്ക് ആകർഷിച്ചെടുക്കുക പല പല പ്രാക്ടീസുകളൊക്കെ ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും എന്താ വേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ അബണ്ടൻസ് ആണ് വേണ്ടത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്, അബണ്ടൻസ്, സമൃദ്ധി. സമൃദ്ധിയിൽ എന്തെല്ലാം വരും? സമാധാനവും സന്തോഷവും എല്ലാം വരുന്നുണ്ട് സമൃദ്ധിയിൽ, സമ്പൽ സമൃദ്ധി. ഓക്കെ, അപ്പോൾ ഈ ഞാൻ തരുന്ന ഈ മെഡിറ്റേഷൻ പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും, ഇനിയിപ്പോൾ പ്രൈവറ്റ് ജോലിയിൽ വലിയ വലിയ ജോലിക്കൊക്കെ ആയി ഇൻ്റർവ്യൂ, 2-3 ഇൻ്റർവ്യൂ ഒക്കെ താണ്ടേണ്ടി വന്ന ജോലികളുണ്ടാവും, അതിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദിവസവും നിങ്ങൾ പഠിക്കുന്ന നിങ്ങളൊരു 5 മണിക്കൂർ പഠിക്കാൻ മാറ്റി വെക്കുന്നതെന്ന് വിചാരിക്കുക. കാരണം ഹാർഡ് വർക്കിംഗ് വേണം അല്ലേ? അത്യാവശ്യം നമുക്ക് പഠിക്കുക തന്നെ വേണം. Hard working, smart work. Work ചെയ്യാതെ നമ്മൾ വെറുതെ ഇരുന്ന് അഫർമേഷൻ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം വർക്ക് അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷേ നിങ്ങളൊരു 20 മിനിറ്റ് ഇതിനായി മാറ്റി വെക്കുക ദിവസവും അഫർമേഷൻ പറയുവാനായിട്ട്. അതായത് ഞാൻ തരുന്ന ഈ ഒരു മെഡിറ്റേഷൻ അഫർമേഷൻ ഇതൊരു ധ്യാനാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് സ്വയം കേട്ടുകൊണ്ട് എന്നും കേൾക്കുന്ന സമയത്ത് നമ്മളത് മനഃപ്പാഠമാക്കും. പിന്നെ നമുക്ക് ഒരു ഓഡിയോൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ അത് കേൾക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനീ നിങ്ങൾക്ക് തരുന്നത്, അതായത് ജോലി, നമ്മുടെ ജോലി നമ്മുടെ തൊട്ട മുന്നിൽ തന്നെയുണ്ട്. മത്സരം എത്ര കഠിനമായിക്കോട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമുള്ള കേസല്ല. നമുക്കൊരു ജോലി, ഒരു സീറ്റാണ് വേണ്ടതല്ലേ? അത് നമ്മിലേക്ക് ആകർഷിച്ചെടുക്കുകയാണ് നമ്മുടെ ചലഞ്ച്. അപ്പോൾ ചലഞ്ച് മീൻസ് ബി പോസിറ്റീവ്. അപ്പോൾ നമ്മളത് നമ്മുടെ ലൈഫിലേക്ക് അത് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക എക്സ്ട്രാ. അപ്പോൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് നിങ്ങളിതിനായി ദിവസവും മാറ്റി വയ്ക്കുക. പഠനത്തോടൊപ്പം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. പലരും പല വാക്കുകളും പറയും, ഒരുപാട് ഒഴിവുണ്ട്, കുറച്ച് പേരെ എടുത്തിട്ടുള്ളൂ, കഴിഞ്ഞ തവണ അത്രയേ ഒഴിവുണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞ തവണ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു ഒഴിവ് പോരെ, എനിക്ക് ഒരു ഒഴിവ് പോലെ അല്ലേ, അതുപോലെ നിങ്ങൾക്ക് ഒരു ഒഴിവ് പോരെ. അങ്ങനെ മാത്രം ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിലേക്കത് വരികയുള്ളൂ. നാം വെറുക്കുന്ന ഒരു സാധനം ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് വരികയില്ല. നമ്മൾ നിഷേധിക്കുന്ന ഒരു സാധനം നമ്മുടെ അടുത്തേക്ക് വരികയില്ല. അതിന് തടസ്സം വന്നുകൊണ്ടേയിരിക്കും. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപേ നമ്മൾ ആ കിട്ടിയാലായി അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ടായിരിക്കും എക്സാമിന് പോകുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ നമ്മൾ പോകുന്നുണ്ടാവുക, എനിക്ക് കിട്ടുമോ അറിയില്ല, എത്ര ആൾക്കാരില്ലേ, എങ്ങനെ എനിക്ക് കിട്ടാനാ, ആ ഒരു സംശയം നമ്മുടെ മനസ്സിൽ അത് പൂർണ്ണമായി എടുത്ത് മാറ്റിക്കൊണ്ട് നാം അഫർമേഷനും മെഡിറ്റേഷനും എല്ലാം ചെയ്യുക. പിന്നെ അതേപോലെ വാട്സപ്പ് ക്ലാസ് ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ 2 മാസത്തോളമായി. ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക്, അതായത് March 1-ന് സ്റ്റാർട്ടാകുന്നുണ്ട് പുതിയ ബാച്ച്. 3 ബാച്ച് കഴിഞ്ഞു, 4ാമത്തെ ബാച്ചാണിത്. അപ്പോൾ അതിൽ വാട്സപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്കൊക്കെ നല്ല സക്സസ് സ്റ്റോറീസ് ഉണ്ട്. കാരണം അവർ അതിൻ്റെ കറക്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. പലരും സക്സസ് പറഞ്ഞതായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കായി ഞാൻ അടുത്ത വീഡിയോസും ചെയ്യും. അത് ഒരുപാട് പേരുടെ സക്സസ് നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അതായത് നമുക്ക് തന്നെ ഒരു സന്തോഷം വരികയാണ്, അവർക്ക് ഇത്രയും മാറ്റങ്ങൾ അവർക്ക് വന്നല്ലോ എന്നുള്ളത്, അവരാഗ്രഹിച്ച രീതിയിൽ അവർക്ക് അവരുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റി എന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഉറപ്പായും നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതായത് നമ്മുടെ മനസ്സല്ലേ, നാം നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് എന്തിനാണ് നമ്മൾ വേറെ പോയി തിരയുന്നത്? എന്തിനാണ് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല ജീവിതത്തിൽ. സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല. പരാതികൾ നമ്മൾ കുറയ്ക്കുക. നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ നമുക്ക് അട്രാക്ട് ചെയ്താൽ എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഈ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് ചെയ്ത ശേഷം നിങ്ങൾ കണ്ണുകൾ തുറക്കുന്ന സമയത്ത് കൈ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരതിയ ശേഷം രണ്ട് കണ്ണിലും വെക്കുക. ഓക്കെ, അപ്പോൾ മെഡിറ്റേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മെഡിറ്റേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനുവേണ്ടി ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കസേരയിലിരിക്കുകയോ നിലത്തിരിക്കുകയോ ചെയ്യാവുന്നതാണ്. നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തനിയെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം പുറത്തു വിടുന്നതും അകത്തേക്ക് എടുക്കുന്നതും മാത്രം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തിലൂടെ ഒരു ഗോൾഡൻ കളർ ഹീലിംഗ് എനർജി വരുന്നതായി സങ്കല്പിക്കുക. അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. യെസ്, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലുമുള്ള നെഗറ്റീവ് എനർജീസ് എല്ലാം അത് എടുത്തെടുത്തെടുത്ത് എല്ലാ ഭാഗത്തെയും നെഗറ്റീവ് എനർജി, കാൽപാദം വരെയുള്ള ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലേക്കുമുള്ള നെഗറ്റീവ് എനർജി ഈ ഹീലിംഗ് എനർജി എടുത്ത് ശരീരത്തിലൂടെ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായി സങ്കല്പിക്കുക. യെസ്, ഇങ്ങനെ ദീർഘശ്വാസം മൂന്നോ നാലോ തവണ എടുത്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ പറയുക, എൻ്റെ സ്വപ്ന ജോലി എന്ന ലക്ഷ്യം ഞാൻ പൂർണ്ണമായി നിറവേറ്റാൻ പോകുകയാണ്. ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് നിരന്തരം ആത്മാർത്ഥമായി ഫോക്കസിങ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. യെസ്, ഓരോ ദിവസവും ആ ജോലിയിലേക്കുള്ള എൻ്റെ ഏകാഗ്രത കൂടിക്കൊണ്ടിരിക്കുന്നു. യെസ്, ഞാനെടുത്ത നല്ല തീരുമാനങ്ങളിൽ ഞാനിപ്പോൾ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്നു. യെസ്, അതിൻ്റെ ഗുണങ്ങൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. യെസ്. എൻ്റെ സ്വപ്ന ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. യെസ്. ഞാൻ ആ ജോലിയെ മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറാണ്. ആ ജോലി എന്നിലേക്ക് വരാനുള്ള എല്ലാ കഴിവുകളും ഞാൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. യെസ്. ആ കഴിവുകളെല്ലാം ഈസിയായി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ വളരെ റിലാക്സ്ഡാണ്, മോട്ടിവേറ്റഡാണ്, കോൺഫിഡൻ്റാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള പരീക്ഷ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനതിൽ ഒരുപാട് മാർക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. യെസ്. ആ ജോലി സ്വീകരിക്കാൻ ഞാൻ പൂർണ്ണമായും റെഡിയാണ്. ആ ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. യെസ്. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്റ്റാറ്റസ് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് ഞാൻ എന്നോട് തന്നെ കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യെസ്. ഓരോ ദിവസവും ഞാൻ മനസ്സറിഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യെസ്. എൻ്റെ പഠനം എളുപ്പമായിക്കൊണ്ടിരിക്കുന്നു. യെസ്. ഞാൻ ആഗ്രഹിച്ച ആ ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. യെസ്. ഞാനത് സ്വീകരിക്കാൻ ആത്മാർത്ഥമായിട്ട് റെഡിയാണ്. യെസ്. എൻ്റെ കഴിവുകൾ ഇത്രയേറെ മെച്ചപ്പെട്ടതിന് ഞാൻ എന്നോട് തന്നെ കടപ്പെട്ടിരിക്കുന്നു. യെസ്. ആ ജോലി ലഭിക്കാൻ എനിക്ക് അർഹതയുണ്ട്. യെസ്. ഞാൻ എല്ലാവർക്കും ഒരത്ഭുതമായിരിക്കുന്നു. യെസ്. ഞാൻ എല്ലാവർക്കും ഒരത്ഭുതമായിരിക്കുന്നു. യെസ്. ഞാൻ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. യെസ്. ഞാൻ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. യെസ്. ഞാൻ വളരെ സന്തോഷവാനാണ്. യെസ്. ഞാനിന്ന് വളരെ സന്തോഷവാനാണ്. യെസ്. ഞാൻ ആ ജോലിയെ മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറാണ്. യെസ്. ഞാൻ ആ ജോലിയെ മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറാണ്. യെസ്. അതെ, എനിക്ക് ആ ജോലി ലഭിച്ചിരിക്കുന്നു. യെസ്. അതെ, എനിക്ക് ആ ജോലി ലഭിച്ചിരിക്കുന്നു. യെസ്. ഞാൻ ആഗ്രഹിച്ച സ്റ്റാറ്റസ് എനിക്ക് കൈവന്നിരിക്കുന്നു. യെസ്. ഞാൻ ആഗ്രഹിച്ച സ്റ്റാറ്റസ് എനിക്ക് കൈവന്നിരിക്കുന്നു. യെസ്. ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്. ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്. എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു. യെസ്. എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു. യെസ്. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ മേലുണ്ട്. യെസ്. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് എനിക്കുണ്ട്. യെസ്. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്കുണ്ട്. യെസ്. ഞാൻ അതീവ സന്തോഷവാനാണ്. യെസ്. ഞാൻ അതീവ സന്തോഷവാനാണ്. യെസ്.
യെസ്, എൻ്റെ സ്വപ്ന ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. യെസ്, ഞാൻ ആഗ്രഹിച്ച സ്റ്റാറ്റസ് ഇന്നെനിക്ക് കൈവന്നിരിക്കുന്നു. യെസ്, ഞാനെടുത്ത നല്ല തീരുമാനങ്ങളിൽ ഞാനിപ്പോൾ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്നു. യെസ്, ഓരോ ദിവസവും ആ ജോലിയിലേക്കുള്ള എൻ്റെ ഏകാഗ്രത കൂടിക്കൊണ്ടേയിരിക്കുന്നു. യെസ്, ഓരോ ദിവസവും ആ ജോലിയിലേക്കുള്ള എൻ്റെ ഏകാഗ്രത കൂടിക്കൊണ്ടേയിരിക്കുന്നു. യെസ്, എൻ്റെ സ്വപ്ന ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ കഴിവുകൾ ഇത്രയേറെ മെച്ചപ്പെട്ടതിന് ഞാൻ എന്നോട് തന്നെ കടപ്പെട്ടിരിക്കുന്നു. യെസ്, എൻ്റെ കഴിവുകൾ ഇത്രയേറെ മെച്ചപ്പെട്ടതിന് ഞാൻ എന്നോട് തന്നെ കടപ്പെട്ടിരിക്കുന്നു. യെസ്, ആ ജോലി സ്വീകരിക്കാൻ ഞാൻ പൂർണ്ണമായും റെഡിയാണ്. യെസ്, ആ ജോലി സ്വീകരിക്കാൻ ഞാൻ പൂർണ്ണമായും റെഡിയാണ്. യെസ്, ആ ജോലി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ളൊരു സ്റ്റാറ്റസ് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. യെസ്, ഓരോ ദിവസവും ഞാൻ മനസ്സറിഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യെസ്, ഓരോ ദിവസവും മനസ്സറിഞ്ഞ് ഹാർഡ് വർക്ക് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യെസ്, ഞാൻ എല്ലാവർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു. യെസ്, ഞാൻ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. യെസ്, ഞാൻ വളരെ സന്തോഷവാനാണ്. യെസ്, ഞാൻ വളരെ സന്തോഷവാനാണ്. യെസ്, ഞാൻ ആ ജോലിയെ മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ തയ്യാറാണ്. യെസ്, അതെ, എനിക്ക് ആ ജോലി ലഭിച്ചിരിക്കുന്നു. യെസ്, അതെ, എനിക്ക് ആ ജോലി ലഭിച്ചിരിക്കുന്നു. യെസ്, ഞാൻ ആഗ്രഹിച്ച സ്റ്റാറ്റസ് എനിക്ക് കൈവന്നിരിക്കുന്നു. യെസ്, ഞാൻ ആഗ്രഹിച്ച സ്റ്റാറ്റസ് എനിക്കിന്ന് കൈവന്നിരിക്കുന്നു. യെസ്, ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്, ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്, ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹവും എൻ്റെ മേലുണ്ട്. യെസ്, ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അർഹനാണ്. യെസ്, ഈ പ്രപഞ്ചം എപ്പോഴും എന്നോട് കൂടെ നിൽക്കുന്നു. യെസ്, ഈ പ്രപഞ്ചം എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നു. യെസ്, ഇന്ന് ഞാൻ ആഗ്രഹിച്ച ജോലി ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. യെസ്, അതെ, ഇന്ന് ഞാൻ ആഗ്രഹിച്ച ജോലി ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. യെസ്, ഞാൻ എല്ലാവർക്കും ഒരു അത്ഭുതമായി തീർന്നിരിക്കുന്നു. യെസ്, ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്, ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്, ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. യെസ്.